പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്നതാണ് ദിക്ർ. ഈ ദിക്റിൻ്റെ മഹത്വത്തെക്കുറിച്ച് വളരെ ചുരുക്കി വിവരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹി വബിഹംദിഹിയുടെ മഹത്വമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹി അലീം വബിഹംദിഹി എന്നാണ് ആ ദിക്ർ. ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറഞ്ഞാൽ അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു ഈത്തപ്പന കൃഷി ചെയ്യപ്പെടുമെന്ന്. നമുക്കെല്ലാവർക്കും ആഗ്രഹമുള്ളതാണ് നാളെ മരിച്ച് പരലോകത്ത് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത്. ഹിസാബിന് ശേഷം തീർച്ചയായും എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അവസരം ലഭിക്കുക എന്നുള്ളത്. അപ്പോൾ സ്വർഗവാസികൾക്ക് ലഭിക്കുന്ന മഹത്തായ ഒരു പ്രതിഫലമാണ് ഇവിടെ. നാം അവിടെ ചെല്ലുമ്പോഴേക്കും നമുക്ക് വിഭവസമൃദ്ധമായ വിഭവങ്ങൾ ഒരുക്കി വച്ചിരിക്കുകയാണ് സ്വർഗം. അതിൽ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന് സുബ്ഹാനല്ലാഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തവണ ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവന് വേണ്ടി സ്വർഗത്തിൽ ഒരു ഈത്തപ്പന കൃഷി ചെയ്യപ്പെടും. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ആരെങ്കിലും ഒരു ദിവസം ആരെങ്കിലും ഒരു ദിവസം നൂറ് തവണ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ തെറ്റുകൾ മായ്ക്കപ്പെടും. അവ കടലിലെ നുരകൾക്ക് സമാനമാണെങ്കിലും അവ മായ്ക്കപ്പെടും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മൾ വളരെ നിസാരമായി ചൊല്ലി ചൊല്ലാവുന്ന, വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്ന, നാവിന് വളരെ എളുപ്പമുള്ള ഒരു ദിക്റാണ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന്. കഴിയുന്നത്ര, എത്രയെന്ന് ഞാൻ പറയുന്നില്ല, കഴിയുന്നത്ര നിങ്ങളെല്ലാവരും ഈ ദിക്ർ ചൊല്ലാൻ ശ്രമിക്കുക. എന്താണ് അതിൻ്റെ പ്രതിഫലം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അലീം വബിഹംദിഹി എന്ന് ഒരാൾ നൂറ് തവണ ചൊല്ലിയാൽ അദ്ദേഹം ചെയ്ത പാപങ്ങളെല്ലാം മായ്ക്കപ്പെടും. അത് കടലിലെ നുരകൾക്ക് സമാനമാണെങ്കിൽ പോലും മായ്ക്കപ്പെടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മഹത്തായ ഒന്നാണ് ഈ ദിക്ർ. നമ്മൾ സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് ഒരു തവണ പറഞ്ഞാൽ അവന് സ്വർഗത്തിൽ ഒരു ഈത്തപ്പന കൃഷി ചെയ്യപ്പെടുമെന്നാണ്. അപ്പോൾ ഒന്നും പാഴല്ല. നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചൊല്ലാവുന്നതും വളരെ ഈസി ആയതുമായ ഒരു കാര്യമാണ് സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി എന്ന് പറയൽ.
തീർച്ചയായും എല്ലാവരും പ്രാവർത്തികമാക്കുക. ഇത്തരം അറിവുകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. Thank you for watching. Have a wonderful day.